അമേരിക്കൻ ലീഗായ എം എൽ എസിലെ തുടർച്ചയായ അഞ്ച് മത്സരങ്ങളിൽ രണ്ട് ഗോളുകൾ വീതം നേടിക്കൊണ്ട് എം എൽ എസിന്റെ ചരിത്രത്തിൽ ഒരു റെക്കോർഡ് ഇട്ടിരിക്കുകയാണ് ലയണൽ മെസ്സി. കൂടാതെ അഞ്ച് മത്സരങ്ങളിൽ മാൻ ഓഫ് the match പുരസ്കാരവും നേടിയിരിക്കുകയാണ് ഇതിഹാസ താരമായ ലയണൽ മെസ്സി. ഇതിനു മുമ്പ് ലയണൽ മെസ്സി തുടർച്ചയായി അഞ്ച് മത്സരങ്ങളിൽ രണ്ട് ഗോളുകൾ വീതം നേടിയിരിക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. അന്ന് ലയണൽ മെസ്സി ഒരു കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിക്കൊണ്ട് റെക്കോർഡിട്ടിരുന്നു. അത് ഇന്നും തകർക്കപ്പെടാനാവാത്ത റെക്കോർഡായി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അന്ന് ലയണൽ മെസ്സിയുടെ വയസ്സ് ഇരുപത്തിയഞ്ച് മാത്രമായിരുന്നു. ഇപ്പോൾ ലയണൽ മെസ്സിക്ക് മുപ്പത്തിയെട്ട് വയസ്സ് പ്രായമായിരിക്കുന്നു. ഇപ്പോഴും തന്റെ പ്രതാപകാലത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ട് കളിക്കളത്തിൽ നിറഞ്ഞാടുകയാണ് ഇതിഹാസതാരമായ ലയണൽ മെസ്സി. ഈ മുപ്പത്തിയെട്ടാമത്തെ വയസ്സിലും കൃത്യമായ പന്തടക്കവും കുറിയ പാസുകളും നിറയെ ഗോളുകളുമായി ഫുട്ബോൾ ലോകത്ത് ഒരു ശലഭം പോലെ പാറി നടക്കുന്ന ലയണൽ മെസ്സിയെ കാണുമ്പോൾ എനിക്കൊന്നാണ് ഓർമ്മ വരുന്നത്. അദ്ദേഹത്തിന് മുമ്പോ അദ്ദേഹത്തിന് ശേഷമോ ലയണൽ മെസ്സിയുമായി കമ്പയർ ചെയ്യാൻ സാധിക്കുന്ന ഒരു താരം ജനിക്കുകയില്ല, ഇനി ജനിക്കാൻ പോകുന്നുമില്ല.